Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യലും ഒരു നാടൻ ചമ്മന്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചമ്മന്തിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ചക്കക്കുരു വെച്ചിട്ടാണ് ഈ chamanthy സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ വീട്ടിലേക്ക് പോകാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണക്ക ചെമ്മീനാണ്. അപ്പോൾ ഇത് ചക്കക്കുരു തോല് പൊളിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ ചെമ്മീനൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഞാനൊരു സ്റ്റെയിനറിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചക്കക്കുരെല്ലാം നന്നാക്കിയെടുക്കാം. ചക്കക്കുരുൻ്റെതാ രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് തോലിങ്ങനെ പൊളിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് റിമൂവായി കിട്ടും. ഇനി ഈ അടിയിലെ തോല് ഞാൻ പൊളിച്ചെടുക്കുന്നില്ല. ഇനി മൊത്തത്തിലിത് തോല് പൊളിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അങ്ങനെ എല്ലാ ചക്കക്കുരു ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഇതൊരു 15 ചക്കക്കുരുവോളം വരും കേട്ടോ. ഇനി chamanthy കൂടുതൽ വേണമെങ്കിൽ ചക്കക്കുരുവിൻ്റെ എമൗണ്ട് കുറച്ച് കൂട്ടിയെടുക്കാം. ഇനി ഞാനിത് നൈസാക്കിയിട്ട് കട്ട് ചെയ്യുകയാണ്. വാഷ് ചെയ്തിട്ടാണ് നൈസാക്കി കട്ട് ചെയ്യുന്നത്. ഇത് കുറച്ച് തിക്നെസ് കൂടി പോയാൽ ഇത് വെന്ത് കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. കാരണം ഇത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. അങ്ങനെ എല്ലാ ചക്കക്കുരു ഞാൻ നൈസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പിടി ഉള്ളി ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 8 പീസ് തേങ്ങാക്കൊത്തുണ്ട്. അതും ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് വളരെ നൈസായി കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ചെറിയ ഒരു അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയെല്ലാമാണ് നമ്മുടെ ചമ്മന്തിൻ്റെ ഐറ്റംസ്. ഇനി നമുക്ക് ചക്കക്കുരു ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നന്നാക്കി ചൂടായതിന് ശേഷം 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചക്കക്കുരു ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 3-4 മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു കൊടുക്കുക. പിന്നെ ഇളക്കി കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് ഇത് അടി പിടിക്കാണ്ട് നോക്കുക. ഇനി അടി പിടിക്കുമെന്ന് തോന്നിയാൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മാത്രം റോസ്റ്റ് ചെയ്തെടുക്കുക.
ഇങ്ങനെ ഒരു മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം മാത്രം നമുക്ക് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
തേങ്ങാക്കൊത്തും ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു പച്ചമണം പോയി കിട്ടിയാൽ മതി. ഏകദേശം ഇതൊരു 5-8 മിനിറ്റിൻ്റെ വേവ് ഉണ്ട് കേട്ടോ ചക്കക്കുരു.
അങ്ങനെ ചക്കക്കുരു എല്ലാം
റെഡി ആയിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു സൗണ്ട് കേൾക്കുക ഇളക്കുമ്പോൾ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കുക. സെയിം ചീഞ്ചട്ടിയിലേക്ക് ഞാനിതാ വാഷ് ചെയ്ത് വെച്ച ചെമ്മീനാണ് ഇട്ട് കൊടുക്കുന്നത്.
അതും ഇതുപോലെ അടി കരിയാണ്ട് ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാം ലോ ഫ്ലെയിമിലാണ് ഇട്ട് ഫ്രൈ ചെയ്യേണ്ടത്.
ഗോൾഡൻ കളറാകുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും. അതിലേക്ക് ഞാൻ വലിയൊരു സ്പൂണ് മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി വറ്റൽമുളക് കൈവശമുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കുക. അപ്പോൾ മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഒരു 4 ഇതൾ കറിവേപ്പിലയും നമ്മളെടുത്ത് വെച്ച ഒരു വെളുത്തുള്ളിൻ്റെ അല്ലിയും ചുവന്നുള്ളിയും കൂടെ ഇതിലിട്ട് കൊടുക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഗ്യാസൊക്കെ ഓഫാക്കി വെക്കുക. ഇനി നമുക്ക് chamanthy പൊടിച്ചെടുക്കാം. നമ്മുടെ ചക്കക്കുരു തേങ്ങാക്കൊത്തൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഉണ്ടല്ലേ, ഇപ്പം നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. ഞാനിതാ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ചമ്മന്തിൻ്റെ പരുവത്തിലായിട്ട് അടിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് തന്നെ നമ്മൾ വറുത്തച്ച ചെമ്മീനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ chamanthy റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ ഒരു ഇലയും വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നാക്കി മിക്സ് ചെയ്തിട്ട് ഒരു ഉരുളാക്കി വെക്കുക. ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കുറച്ച് കറിവേപ്പിലൊക്കെ വെച്ചിട്ട്. അപ്പം നമ്മുടെ ചക്കക്കുരു ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടുള്ള chamanthy ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് ദോശയിലേക്കും ചോറിലേക്കും കൂട്ടാം. പക്ഷേ ഏറ്റവും നല്ല കോമ്പിനേഷൻ ചോറിലേക്കാണ്. ഇതിൻ്റെ കൂടെ ഒരു കോഴിമുട്ട പൊരിച്ചതുണ്ടെങ്കിൽ സംഭവം സൂപ്പറാണ് കേട്ടോ.
അപ്പം എങ്ങനെയുണ്ട് ചക്കക്കുരുവിൻ്റെ chamanthy? സൂപ്പറല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching my video.